ഹലോ ഗൈസ്, അപ്പോൾ ബിൻചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പിറ്റേന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ ഇവിടെ ദോശയും ചട്നിയായിരുന്നു. അപ്പോൾ ദോശയും ചട്നിയൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ളത് നോക്കുവാണ്. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, ചൂര. അപ്പം അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കറി വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. കുറേ ഉണ്ട്,
അതിന് നീ അലീന കാണുന്നില്ല, നിന്റെ മോന്ത മാത്രമേ കാണുന്നുള്ളല്ലോ.
അരിനെ കാണിക്കാം.
എടാ, നിന്നോടത്തൊക്കെ പറഞ്ഞ എനിക്കത് തന്നു. എടാ, കുരുത്തം കെട്ട രണ്ട് പിള്ളേർ ഇവിടെ ഉണ്ട് കണ്ടോ? രണ്ട് കുരുത്തം കെട്ട പിള്ളേര്.
അപ്പോൾ ഇതാ, അപ്പം അരിഞ്ഞിട്ടുണ്ട് എല്ലാം.
കുറച്ച് ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ റോഡിൽ പോയി ചൂരയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അപ്പോൾ അതൊന്ന് കറി വെക്കുകയാണ്. അപ്പം ഇന്നലെ കായലിൽ അവിടെ പോയപ്പം നേരെ ഇരുട്ടിയായിരുന്നു. അപ്പോൾ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജോലിയൊക്കെ ഒന്ന് ഒതുക്കി കഴിച്ചിട്ട് കായലിലൊക്കെ ഒന്ന് പോയി വീഡിയോ എടുക്കണമെന്നുണ്ട്. ഇത് രണ്ട് ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് എഡിറ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത് ഇടാൻ.
എന്താ നോക്കിക്കുന്നേ?
എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഞങ്ങൾ ഇച്ചിരി താമസിച്ചു. ചൂരക്കറിയായിരുന്നു, തീരാറായി കഴിച്ച്.
പൊന്നിന് എന്തെങ്കിലും പറയാനുണ്ടോ? പൊന്നു, മറ്റേ പൊന്നിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നീ കഴിച്ചെന്ന് പറ.
ആ, കഴിച്ചു.
ഓ, എടുത്തോണ്ട് വരുന്നു.
അവിടെ പോയി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കായലൊന്ന് കാണാൻ പോവാണ്. എല്ലാവരും ഒന്ന് കാണിക്കാവേ. ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് കായൽ കാണാൻ പോയില്ലെന്നുള്ള നിങ്ങളെ കായൽ, ആ പായൽ മൂടി
കായലിപ്പോ പായൽ മൂടി കിടക്കുവാ. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കറി വെട്ടിക്കിട്ടില്ല. അങ്ങ് ഉണ്ട്. ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ സ്ഥലമാണ്.
ഉണ്ടോ? ഇവിടെ റീൽസ് ഒക്കെ എടുക്കാൻ നല്ലതാ കേട്ടോ.
നല്ല കോഴി. വരൂ വരൂ വരൂ, ഞങ്ങളുടെ സ്ഥലം കാണാം. സ്ഥലം കാണാൻ വാ, ഞങ്ങളുടെ സ്ഥലം കാണാം. നീ എല്ലായിടും കാണിച്ചു കൊടുക്കും.
പൊന്നു ഇങ്ങോട്ട് നോക്കി പൊന്നു കണ്ടോ?
ഹായ് ഗൈസ്, ഇത് ഞങ്ങളുടെ സ്ഥലമാണ് ശാസ്താംകോട്ട. ഇവിടെ നല്ല പ്ലേസ് ഉണ്ട്, എല്ലാം നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പം അത് വീഡിയോ എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ നല്ല സ്ഥലമാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ ആൾക്കാർ വരും. പിള്ളേരായാലും പിള്ളേർ സെറ്റാണ് കൂടുതൽ വരുന്നത് വീഡിയോ റീൽസൊക്കെ എടുക്കാനൊക്കെ. നിങ്ങളെല്ലാം ഒന്ന് കാണും, നല്ല ഭംഗിയാണ്.
കുറച്ച് നേരം ഇവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴ അങ്ങനെ ഇരച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മഴയുടെ ഇത് കിട്ടിയപ്പോഴേ ഞങ്ങളിങ്ങ് കയറി.
നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടുത്തെ സ്ഥലമൊക്കെ കണ്ടല്ലോ.
മഴയാണ്, ഞങ്ങൾ പോവുകയാണ്. Tata, bye bye, see you.
അപ്പം അങ്ങനെ മഴയൊക്കെ പെയ്ത് ഞങ്ങളിവിടെ വന്നു.
ജോലി
നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തലയൊക്കെ നനഞ്ഞു. അപ്പം വീട്ടിൽ വന്നു. ബിന്ദു ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിക്കും. ബിന്ദു ചേച്ചി താഴെ ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ,
ഹായ് ഹായ് ഹായ്. മഴ മഴ തണുപ്പ്.
എൻ്റെ ചാനൽ കാണുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ദിവസം കാണാം. അതുവരെ ബൈ.